നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. Germany വിദേശികളായ ജോലിക്കാരുടെ ഏറ്റവും ജനപ്രിയ ലക്ഷ്യസ്ഥാനത്ത് അഞ്ചാമതായി ഇടം പിടിച്ചു. ഒരു പുതിയ പഠനമനുസരിച്ച് വിദേശ തൊഴിലാളികൾക്ക് കുടിയേറാൻ ലോകത്തിലെ ഏറ്റവും ജനപ്രിയമായ ലക്ഷ്യസ്ഥാനങ്ങളിൽ ഒന്നാണ് Germany. എന്നാൽ ജർമ്മൻകാർ തന്നെ വിദേശത്തേക്ക് പോയി ജോലി ചെയ്യാൻ മടിക്കുന്നു എന്ന വസ്തുതയും ഇവിടെ വെളിപ്പെടുന്നുണ്ട്. Germany യൂറോപ്യൻ പവർ ഹൗസിനെ ഒരു ആധുനിക കുടിയേറ്റ രാജ്യം ആക്കി മാറ്റാൻ സർക്കാർ ലക്ഷ്യമിടുന്നതിനാൽ വിദേശത്തു നിന്നുള്ള വിദഗ്ധ തൊഴിലാളികളെ അല്ലെ ജോലിക്കാരെ Germany യിലേക്ക് കുടിയേറാൻ പ്രോത്സാഹിപ്പിക്കുന്നത് ഇപ്പോൾ വലിയ ഒരു പ്രധാന ഫാക്ടറാണ്. കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച വ്യാപകമായ ഒരു സർവേയുടെ ഫലങ്ങളനുസരിച്ച് അന്താരാഷ്ട്ര ജോലിക്കാർക്ക് കുടിയേറാൻ അഭികാമ്യമായ സ്ഥലമായി ബുണ്ടസ് റിപ്പബ്ലിക് ഡോയ്ച്ച്ലാൻഡിനെ ഇതിനകം തന്നെ ഉയർന്ന റാങ്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. മാനേജ്മെന്റ് കൺസൾട്ടൻസി ബോസ്റ്റൺ കൺസൾട്ടിംഗ് ഗ്രൂപ്പും ജോബ് പോർട്ടലായ സ്റ്റെപ്സ്റ്റോണും അതിന്റെ കൂട ഓർഗനൈസേഷനുമായ നെറ്റ്വർക്കുമാണ് നൂറ്റി എൺപത്തിയെട്ട് വ്യത്യസ്ത രാജ്യങ്ങളിലായി ഒരു ലക്ഷത്തി അൻപതിനായിരം ജീവനക്കാരെ പരിശോധിച്ച് അല്ലെങ്കിൽ അഭിമുഖം നടത്തി വിദേശത്ത് ജോലി ചെയ്യാനുള്ള സന്നദ്ധതയും അതിനുള്ള ഏറ്റവും ആകർഷകമായ ലക്ഷ്യസ്ഥാനങ്ങളും പരിശോധിച്ചത്. Australia, United States, United Kingdom, Canada എന്നിവയ്ക്ക് പിന്നിൽ വിദേശ ജോലിക്കാർക്ക് ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള അഞ്ചാമത്തെ രാജ്യമാണ് Germany എന്ന് അവർ കണ്ടെത്തി. ഇംഗ്ലീഷ് സംസാരിക്കാത്ത രാജ്യങ്ങളിൽ Germany ക്കാണ് ഏറ്റവും ഉയർന്ന സ്ഥാനം. വിദേശികൾ മാറാൻ ആഗ്രഹിക്കുന്ന നഗരങ്ങളുടെ കാര്യത്തിൽ ബെർലിൻ ആറാം സ്ഥാനത്താണ്. അതേസമയം Amsterdam, Dubai, Abu Dhabi, New York എന്നിവയാണ് വിദേശ ജോലിക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട നഗരം. ലണ്ടനും ഒപ്പമുണ്ട്. ഗവേഷകർ പറയുന്നതനുസരിച്ച് ഒരു പ്രത്യേക രാജ്യത്തിലേക്കോ നഗരത്തിലേക്കോ മാറാനുള്ള ആഗ്രഹത്തെക്കാൾ ആകർഷകമായ ജോലികളും ആരോഗ്യപരമായ തൊഴിൽ വിപണിയും വിദേശ ജോലിക്കാർക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. Germany ക്ക് ഇത് പ്രത്യേകിച്ചും പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. പ്രതികരിച്ചവരിൽ മുക്കാൽ ഭാഗത്തും, അതായത് എഴുപത്തിനാല് ശതമാനം ആളുകളും ജോലിയുടെ ഗുണനിലവാരമാണ് അവർ Germany തെരഞ്ഞെടുക്കാൻ കാരണം എന്ന് കണ്ടെത്തിയത്. ഉദാഹരണത്തിന് ആരോഗ്യ സംരക്ഷണ സംവിധാനം ഏകദേശം മൂന്നിലൊന്ന് പേർക്ക്, അതായത് മുപ്പത്തി നാല് ശതമാനം പേർക്ക് മാത്രമാണ് പ്രസക്തമായിട്ടുണ്ടായിരുന്നത്. വിദേശത്തു നിന്നുള്ള തൊഴിലാളികൾക്കുള്ള മത്സരത്തിൽ കഴിവുള്ള ആളുകൾക്ക് ആകർഷകമായ തൊഴിൽ സാഹചര്യങ്ങളും സംഘടനാ പിന്തുണയും ഇവിടുത്തെ കമ്പനികൾ നൽകുമ്പോൾ, ഉദാഹരണം പറയുമ്പോൾ വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കുമ്പോൾ വിജയിക്കും, അതായത് പഠനത്തിൽ പ്രവർത്തിച്ച ബി എസ് ജിയിലെ സീനിയർ കൺസൾട്ടന്റായ ഒരാളാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. നിർഭാഗ്യവശാൽ Germany യിൽ ഇതിപ്പോഴും വളരെ അധ്വാനത്തിന്റെ ഒരു കാര്യം കൂടിയാണ്. ഇമിഗ്രേഷൻ പ്രക്രിയയിലുള്ള പിന്തുണ ഭൂരിഭാഗം ജോലിക്കാരും പ്രതീക്ഷിക്കുന്നുണ്ട്. എഴുപത്തിയേഴ് ശതമാനമാണ് ഇവരുടെ ഭാഗം. സ്ഥലം മാറ്റുന്നതിനും വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കുന്നതിനും തൊഴിലുടമകൾ കാര്യമായ സഹായം നൽകുമെന്നുമാണ് ഇവർ പറയുന്നത്. ആഗോളതലത്തിൽ ഒരു വിദേശ രാജ്യത്തേക്ക് മാറാനുള്ള സന്നദ്ധത ഉയർന്നതാണെന്ന് ഗവേഷകർ കണ്ടെത്തി. അതിൽ പ്രതികരിച്ചവരിൽ ഏതാണ്ട് എഴുപത് ശതമാനം വരും ഇത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഒന്നിനും ഡിസംബർ മുപ്പത്തി ഒന്നിനും ഇടയിൽ പ്രതികരിച്ചവരാണ് ഇവരിൽ നാലിലൊന്ന് പേര്. ഇവരൊക്കെ തന്നെ വിദേശത്ത് സജീവമായി ജോലി തേടുന്നവരാണ്. എന്നിരുന്നാലും Germany യിലെ താമസക്കാരെ സംബന്ധിച്ചിടത്തോളം ജോലിക്കായി സ്ഥലം മാറുന്നത് ഉയർന്ന മുൻഗണനയായി കാണുന്നില്ല. സർവേയിൽ പങ്കെടുത്ത പതിനാലായിരം പേരിൽ ഏഴ് ശതമാനം പേർ വിദേശ രാജ്യങ്ങളിൽ ജോലി അന്വേഷിക്കുന്നവരാണ്. ഓസ്ട്രിയയും സ്വിറ്റ്സർലൻഡും മികച്ച ലക്ഷ്യസ്ഥാനങ്ങളായി തന്നെ റാങ്ക് ചെയ്തിട്ടുണ്ട്. U K, Italy, U S A എന്നിവിടങ്ങളിൽ നിന്ന് വിദേശത്ത് ജോലി ചെയ്യാൻ സ്വപ്നം കാണുന്ന എന്ന് പറഞ്ഞവരുടെ പകുതി ശതമാനത്തിൽ താഴെയായിരുന്നു. അതേസമയം ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ താമസം മാറ്റാൻ ആഗ്രഹിക്കുന്നവരാണ്. അതേസമയം പകുതിയിലധികം ഇന്ത്യക്കാരും ഏതാണ്ട് അമ്പത്തിനാല് ശതമാനം വിദേശത്ത് താമസിക്കാനും ജോലി ചെയ്യാനും ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. വിദഗ്ധരായ ജോലിക്കാരെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ഈയിടെ വിപുലമായ പൗരത്വവും കുടിയേറ്റ പരിഷ്കാരങ്ങളും ജർമ്മൻ ഗവൺമെന്റ് പാസാക്കിയ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിലവിലെ സാഹചര്യങ്ങൾ സർക്കാരിന് ഈ പഠനം ഏറെ ഉത്തേജനം നൽകുമെന്നാണ് കണ്ടെത്തൽ. എന്നിരുന്നാലും വിദേശികൾക്കുള്ള ഒരു ലക്ഷ്യസ്ഥാനമെന്ന നിലയിൽ Germany ക്ക് അതിന്റെ തിളക്കം നഷ്ടപ്പെടുമെന്നതിന്റെ സൂചനയുമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ രാജ്യത്തിന് അന്താരാഷ്ട്ര റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞിരുന്നു. സ്റ്റെപ്സ്റ്റോൺ ഗ്രൂപ്പ് Germany യിലെ ലേബർ മാർക്കറ്റിൽ ഏറ്റവും മുന്തിയ ഒരു ഏജൻസിയാണ്. ഇവരാണ് Germany യിൽ ഏറ്റവും കൂടുതൽ ഒഴിവുള്ള സ്ഥാനങ്ങൾ ലോകമെമ്പാടും അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റെപ്സ്റ്റോണിന്റെ ഈ പഠനം ഏറെ വിശ്വാസ്യകരമായ ഒരു സംഗതിയാണ്. അവർ പറയുന്ന അനുസരിച്ച് തൊഴിലാളികൾക്ക് കുടിയേറ്റം എളുപ്പമാക്കുന്നതിനും സ്വകാര്യ പൊതുമേഖല ഇതിൽ ഏറ്റവും കൂടുതൽ പങ്കാളികൾ ആകണമെന്നുമാണ്. കുടിയേറ്റം കൂടാതെ Germany ക്ക് ഒരു അഭിവൃദ്ധി നിലനിർത്താൻ കഴിയില്ലെന്നും സ്റ്റെപ്സ്റ്റോൺ പറയുന്നുണ്ട്. ഒരു നല്ല ജോലിക്കായി നിരവധി ആളുകൾ Germany യിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നത് ഒരു വലിയ അവസരം കൂടിയാണ്. കൂടുതൽ വഴക്കമുള്ളതും വേഗത്തിലുള്ളതുമായ തൊഴിൽ വിപണി ഏകീകരണം പ്രോത്സാഹിപ്പിക്കുന്നതിന് രാഷ്ട്രീയവും ബിസിനസ് പരവുമായ കൂടുതൽ സാഹചര്യങ്ങൾ Germany യിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും സാമ്പത്തിക മാന്ദ്യത്തിൽ, അതായത് പണപ്പെരുപ്പത്തിൽ Germany ക്ക് കോട്ടം തട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച Germany യുടെ വളർച്ചാ പ്രവചനം തന്നെ ഏറ്റവും താഴ്ന്ന നിലയിലാണ്. എന്തായാലും Germany യിൽ ലക്ഷങ്ങളുടെ ഒഴിവുകളാണ് ഇപ്പോഴും നികത്താതെ കിടക്കപ്പെടുന്നത്. അതെല്ലാ തരത്തിലും എല്ലാ മേഖലകളിലും അത് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Germany യെ ലക്ഷ്യമാക്കി പഠനം നടത്തുന്നവരും നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും ജർമ്മൻ ഭാഷ കൈകാര്യം ചെയ്യാൻ വശമാക്കിയിരിക്കണം. ജർമ്മൻ ഭാഷയില്ലാതെ Germany യിൽ എത്തിയിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളെ കേൾക്കുന്നവർ, ഞങ്ങളെ കാണുന്നവർ, പുതിയതായി ഞങ്ങളെ ഫോളോ ചെയ്യുന്നവർ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ ഞങ്ങളുടെ ഇത്തരം അവലോകനങ്ങൾ എല്ലാവരിലും എത്തിക്കണമെന്ന്, ഞങ്ങളുടെ ദിവസേനയുള്ള ബുള്ളറ്റിനുകൾ കണ്ട് അതിന്റെ വ്യക്തത മനസ്സിലാക്കി മറ്റുള്ളവരിലേക്കും എത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.